ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞാനൊരു നൈറ്റ് ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദേവതാരം വേണം, അതുപോലെ തന്നെ നമുക്ക് ചെമ്പരത്തി വേണം. രണ്ട് ചെമ്പരത്തി ഒന്നും പോരാ, ഒരു നാലെങ്കിലും എടുക്കണം. പിന്നെ ഗൈസ്, ഇത് റോസ്മേരി അല്ല, നമ്മളെ ദേവതാരാണ് കേട്ടോ. റോസ്മേരിൻ്റെ ലീഫും ഇതിൻ്റെ ലീഫും സെയിം ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഇത് ദേവതാരാണ്. ഇതിൻ്റെ ഇല നമുക്കൊരു ബൗളിലാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് രണ്ടും കൂടി വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ തിളപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മളിത് ബൗളിലോട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് അലോവേര ജെല്ല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിത് അലോവേര ഇട്ടു. പിന്നെ ഗൈസ്, ഇത് ഞാൻ എന്നും ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു skin കെയർ ഓയിലാണ്. അപ്പോൾ അതൊന്ന് ഇത്തിരി ഇറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും skin കെയർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് ഇറ്റിച്ച് കൊടുക്കട്ടോ. നമുക്ക് ഒരു രണ്ട് മൂന്ന് മതി. അപ്പോൾ ഗൈസ്, ഇതാ കുറച്ച് ഇറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാവേ. അങ്ങനെ ഗൈസ്, അങ്ങനെ ഫുൾ ഓൾ നമ്മളിതൊക്കെ ഇളക്കി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്യാം. അങ്ങനെ ഗൈസ്, ഇത് ഞാൻ അപ്ലൈ ചെയ്തു. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഗൈസ്, പതിനഞ്ച് മിനിറ്റായി. അപ്പോൾ നമുക്ക് മുഖം ഒന്ന് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാ ഞാനിതാ കഴുകി. ഇനി നമുക്കിതൊന്ന് തുടക്കാം. ഗായ്സ്, നല്ല ഗ്ലോ ഉണ്ട് കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന ക്രീം ചിലപ്പം തേക്കുമ്പോൾ പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് homemade ആയിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു കുഴപ്പമില്ല, നല്ല വിശ്വസിച്ച് തന്നെ നമുക്ക് തേക്കാം. ഗൈസ്, ഞാൻ നിങ്ങൾ തേക്കുന്നോണ പറയണേ എല്ലാ ഗൈസ്, നല്ല ഗ്ലോ ഉണ്ട്. ഇത് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഗ്ലോ കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക.